സ്വന്തം പെങ്ങളെ മകന്റെ വിവാഹമായിട്ട് താങ്കള് ഈ കാക്കിയിട്ടുകൊണ്ട് വീണ്ടും ഓടാൻ വരുന്ന ഈ സംവിധാനത്തിനോട്
അന്നമാണ് അന്നമാണ് ഉന്നം.
എങ്ങനെയാണ്? അന്നമാണല്ലോ അല്ലെ? വിവാഹ കല്യാണം കഴിയും,
അത് വീണ്ടും വരും, നമ്മളെ ഇവിടെ വെക്കും.
വീണ്ടും വരും, പോവും അല്ലേ? അത് നല്ലൊരു അല്ലേ? അങ്ങനെ വേണം മനുഷ്യരായി കഴിഞ്ഞാല്.
ഞങ്ങളെ ഞങ്ങളെ ബോസാണ് നൗഷാദ് ഭായി.
നൗഷാദ് പ്രചോദനം.
അവരാണ് ഞങ്ങളുടെ പ്രചോദനം ഈ വർക്കിന്.
ആ എന്താണ് ഇടപാടാ?
ആ നോക്കുന്നുണ്ടോ?
ഏയ്
ഹായ് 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 ഹായ്. പെങ്ങളെ മകന്റെ വിവാഹമായിട്ട് കണ്ടില്ലേ? കണ്ടുപഠിക്ക്. നീയൊക്കെ എങ്ങനെ അന്റെ കല്യാണത്തിന് ഈ രണ്ടു മാസല്ലേ ലീവ് എടുത്ത്?
സി പി ക്യാഷ് ഉണ്ടാക്കാണ്, ക്യാഷ് ഉണ്ടാക്കാണ്.
ഇല്ലേ? ഇല്ലേ?
ക്യാഷ് ഇനി കടത്തിലേക്കുള്ള ക്യാഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
വേറൊരു വണ്ടി കൂടി ടീപ്പ് ഇറക്കാൻ പോവാന്ന് കേട്ട്.
ഇറക്കിക്കൂടെ, നല്ല പടല്ലേ?
നിങ്ങൾക്കൊരു വിഷമം വേണ്ട. എന്ത് വരോ? ഏ ഉഷാറല്ലേ?
നല്ല
കായപ്പഴ തുറക്കണേ? എപ്പഴാ തുറക്കണേ? സുന്ദരനായിട്ടുള്ള ചെറുപ്പക്കാരൻ മുത്തുക്ക എപ്പഴാ ഡ്യൂട്ടി? ഡ്യൂട്ടി
ഇനിയിപ്പോ മറ്റത് കഴിഞ്ഞതിന്റെ ശേഷം, ഇത് കഴിഞ്ഞതിന്റെ ശേഷം അത് തുറക്കല്ലോ, ഹോസ്റ്റലിൽ തുറന്നതിന്റെ ശേഷം.
ഏ ഉള്ളോ അല്ലേ?
ആ എഴുതി കൊടുത്തിട്ടുണ്ട്, അപ്പൊ ഒരാൾ കൊടുത്തിട്ടുണ്ട്.
കണ്ട, അത് ചോദ്യമാണ്. കണ്ടില്ലേ, ജനങ്ങൾ ചോദിച്ചു തുടങ്ങി.
കല്യാണം ഞാൻ വണ്ടി വണ്ടി അവിടെ കഴിച്ചിടുക.
സ്വന്തം പെങ്ങളുടെ മകന്റെ അമ്മാമൻ കാശ് വരെ നീ കൊടുത്തിരിക്കണം. ആ അതിൽ നിന്ന് രക്ഷ നേടാവോ?
അതിനുള്ള പൈസ ഉണ്ടാക്കുന്നു.
ആ
ആ കളറിനെ പറ്റിട്ട് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏ കളർ അന്വേഷിക്ക.
അതാ വേണ്ടത്.
അത് ഈ സമയത്ത് ചെയ്ത മോശമായി.
ഇപ്പൊ ഈ സമയത്ത് ഇലക്ഷനിൽ ചെയ്യുമ്പോ അത് കിട്ടില്ല തന്നെയാണ്.
ആ ഈ സമയത്തില്ലേ?
ആ
അത് ചകഞ്ഞു നോക്കുമ്പോഴേ അവന് വണ്ടിയുടെ പൈസക്ക് ബുദ്ധിമുട്ടാണ്.
അഴിമതി നടന്നുണ്ട്.
ആ
അപ്പൊ അവര് സഹായിച്ച്
അതെ, ആ കൂറാണ്
ഞാൻ
ഈ സമയത്ത് കൊടുത്തേക്കണ കളർ നോക്കിയേ,
ആ
ആ റോഡ് ആരോ അത് പറഞ്ഞു.
അത് ചെയ്യാൻ പാടില്ല.
നിലവിലെ വാർഡ് മെമ്പർ അവിടേക്കുള്ള വഴി സന്നേട്ടനാണോ അതിന്റെ ആള്?
അതിന്റെ അതിന്റെ ശില്പിയാണ് ഞാൻ.
ചതിച്ചോ പക്ഷെ വഞ്ചിക്കരുത്.
അതെ, താങ്കളുടെ ഒരു പ്രസ്ഥാനം തന്നെയാണ് പോലെ.
കുടുംബത്തേക്ക് വരാനുള്ള റോഡുണ്ടാക്കിയെന്ന് I P ഉണ്ടാ?
എന്റെ നേതൃത്വത്തിൽ ഇവരൊക്കെ ഇവരെല്ലാരും ഉണ്ടായില്ലേ
ഏ
അല്ല, അവനോട് പറയാ, കുടുംബത്തേക്കുള്ള റോഡുണ്ടാക്കിയത് I P എന്നറിയാ.
ആ റോഡ് വിട്ടെ.
I P പ്രാവശ്യം വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുവോ?
ശില്പിയല്ല,
പിന്നെ അല്ല.
ഞാൻ മാത്രല്ല, ഇവരെല്ലാവരും ഉണ്ട്.
ആ പഴയ ശക്തരായിട്ടുള്ള പ്രവർത്തകരാണ്.
ആ പ്രവർത്തകർ നമ്മുടെ ഏറെ ഈ ഭാഗത്തുനിന്നുള്ളവർ തന്നെ.
അപ്രാവശ്യം ബ്ലോക്കിലേക്ക് മുസ്തഫ ഖാനെ നിർത്തിയാലോ?
നമ്മുടെ
എന്താ അഭിപ്രായം? എന്താ ഓടണം നിങ്ങള്? നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർ വേണം രംഗത്തേക്ക് വരാന്. നിങ്ങൾ എന്നും ഇങ്ങനെ പിന്നാക്കം നിൽക്കല്ലേ?
അത് ശരി അല്ലേ? ഈ വെള്ളിക്കറണ്ടി ജനിച്ചു വീണവര് മാത്രം നേതാക്കൾ, അത് ശരിയല്ലല്ലോ. നിങ്ങളെപ്പോലുള്ള പണ്ട് മുതൽ കഷ്ടപ്പാട് സഹിച്ചവര് വരട്ടെ അല്ലേ? ഒരവസരം അവർക്കും കൊടുക്കണ്ടേ? അതാണ് ജനാധിപത്യം അല്ലേ? അല്ലേ?
ആ, എന്താ വിഷയം?
ആ,
അല്ല, ഞാനാ ഞാനേ പാർട്ടിക്കുള്ളിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന്റെ പേരിലാണ് ആ റോഡ് കിട്ടിയത് അന്ന്.
അന്നൊരു ഗ്രൂപ്പ് കൊണ്ട് റോഡായി.
ആ, അന്ന് തിരുത്തൽവാദി ഉണ്ടാക്കി.
വെരി ഗുഡ്. ആ, ഇവിടെ ഒന്ന് പണിക്ക് പോണ്ടോ? ഇതോ ഇന്ന് പണിക്ക് പോണ്ടോ? ഐഷ്, എന്താ ഇരുപ്പ്. ഏയ്, ഹോട്ടലിലെ മോഹൻലാലാ. ഏ, എന്താ വണ്ടി എടുക്കണില്ലേ?